സിറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന സിനഡ് തീരുമാനത്തിനെതിരായി നിലപാടെടുത്ത മെത്രാൻമാർക്ക് മെഹ്റോൺ ശിക്ഷ നൽകി സഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ആവശ്യപ്പെട്ടു. ഏകീകൃത കുർബാന വിഷയത്തിൽ സഭാ നേതൃത്വത്തിനും വിശ്വാസ സമൂഹത്തിനും ഏറെ പ്രതിസന്ധി സൃഷ്ടിച്ച ഈ മെത്രാൻമാരെ സഭാപരമായ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കണം. സഭയെ പൊതുസമൂഹത്തിൽ ഏറെ അവമതിപ്പിന് ഇടയാക്കിയത് ഇവരുടെ പ്രവർത്തനമാണെന്ന് സി എൻ എ അൽമായ നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഈ ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട് സിനഡ് ഒന്നടങ്കം തീരുമാനമെടുത്തിട്ടുള്ളതാണ്. അതിൽ ഈ പിതാക്കന്മാരെല്ലാവരും കൃത്യമായി ഒപ്പുവെച്ചിട്ടുള്ളതാണ്. ആ ഒപ്പുവെച്ച പിതാക്കന്മാര് ഇപ്പോ ആ അതിൽ നിന്നും മാറ്റി പറയുന്നത് ശരിയാണ്. അവരാണ് ഈ സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെയാണ് ആദ്യം ഈ സഭ സഭയിൽ നിന്ന് പിന്നെ മഹറോൻ ചൊല്ലി പുറത്താക്കേണ്ടത് എന്നാണ് കാത്തലിക് നസ്രാ നസ്രാണി അസോസിയേഷന് ഈ കാര്യത്തിലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.